സ്വാഭാവികമായിട്ടും കുനിഞ്ഞു നിൽക്കുമ്പോൾ ഇരുട്ടാണ് വരുന്നത്, ഒന്നും കാണുന്നില്ല, ഉടുപ്പുണ്ട്.
പക്ഷെ അതിന് നല്ല തെളിച്ചു വരുന്നു. ഞാനിപ്പോ കഴിഞ്ഞ ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ നോക്കിയ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോസ് തെളിഞ്ഞു കാണാം.
ആ എന്നിട്ട്
ഇതാര് വീഡിയോ എടുത്തതെന്ന്.
വീട്ടിലുള്ളവരാ?
അപ്പൊ അവര് പറഞ്ഞില്ലേ ഇതൊക്കെ കാണുന്നുണ്ടെന്ന്?
ഇല്ല, ഞാൻ വെയിലത്ത് നിൽക്കുന്നു.
പറഞ്ഞില്ല. ആഹാ, ഉം
ചക്കലുവ ഉണ്ടാക്കുന്ന ഭാഗം എന്ന് പറയുന്നത്
ഇവിടെ ചക്കലുവാന്ന് പറഞ്ഞ സാധനം ഇല്ല ഫ്രെയിമിൽ.
ഇത് ആ നിൽക്കുന്ന ഭാഗത്ത് ഭയങ്കര വെയിലാണ്.
മീൻസ് ആ
Hello guys, welcome back. കഴിഞ്ഞ ദിവസം ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ചാനലിൽ വന്ന ഒരു ഇന്റർവ്യൂ, ഒരു പ്രമുഖ നടിയാണെന്ന് അവകാശപ്പെടുന്നു. ഇതിനു മുമ്പും നമ്മൾ ഈ ഒരു പ്രമുഖ നടിയുടെ, അന്നത്ര പ്രമുഖ നടി ആയില്ലായിരുന്നു, ഈ ഒരു പ്രമുഖ നടിയുടെ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തിരുന്നു. ഗൗരി സിജി മാത്യു ദുബായിൽ നേഴ്സ്, കുവൈറ്റിൽ നേഴ്സായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്ന് മോഡലിംഗ് രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ന്യൂ മോഡൽ ഗേൾ എന്നാണ് അവകാശപ്പെടുന്നത്. എനിവേ, ആ പെൺകുട്ടി നടത്തിയ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ, ആരെയും വേദനിപ്പിക്കുന്ന ആ വെളിപ്പെടുത്തലുകൾ ഒരുപക്ഷെ ഈ ഒരു ഫീൽഡിലോട്ട് കാലെടുത്ത് വെക്കുന്ന പല പെൺകുട്ടികൾക്കും ഒരു പാഠം തന്നെയാണ്. അതെന്തൊക്കെയാണെന്നുള്ള കാര്യം വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്നും പറഞ്ഞ് ഒന്നും നഷ്ടപ്പെടാനില്ല. ഓക്കെ, ഗൗരി സിജി മാത്യു എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്? ആ ഒരു നടിയുടെ കഥന കഥകൾ നമുക്കൊന്ന് കേൾക്കാം.
അച്ഛൻ ഇതൊക്കെ ഓക്കെയാണോ?
എല്ലാ പിക്ചേഴ്സും അച്ഛൻ കാണുന്നില്ല.
എല്ലാ പിക്ചേഴ്സും കാണാൻ അച്ഛൻ ഇഷ്ടപ്പെടൂല.
ഇപ്പൊ സ്വന്തം മക്കളുടെ ബിക്കിനിയുള്ളൊരു ഫോട്ടോ ഒരു അച്ഛൻ കാണാൻ ആഗ്രഹിക്കില്ലല്ലോ. കാരണം ഞാൻ എന്റെ ജീവിതം ഞാൻ ഇഷ്ടപ്പെട്ട രീതിയിലാണ് ജീവിക്കണേ.
ഓക്കെ, ശരി. അപ്പൊ പാരന്റ്സിന്റെ സപ്പോർട്ട് അപ്പൊ ഇല്ല.
ഇനി നമ്മൾ ചെയ്യുന്നുണ്ട്, എന്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യണേന്ന് എന്റെ വീട്ടിൽ എന്റെ ചേച്ചിക്കും അച്ചാച്ചനും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം.
ഇതൊക്കെ അച്ഛൻ കണ്ടാലും പ്രശ്നമാണ്.
ആ ഞാൻ അങ്ങനെയല്ല, ഇപ്പൊ അച്ഛന് കാണേണ്ട ഫോട്ടോയാണ് ഞാൻ പറയാറുണ്ട്, അച്ചാച്ചന് ഇത് കാണേണ്ട ഫോട്ടോയല്ല.
ആ ഒരു അച്ഛൻ എന്ന് പറയുന്ന ആ ഒരു പഹയന്റെ അവസ്ഥ, സ്വന്തം മകളുടെ ബിക്കിനി ഇട്ട ഫോട്ടോ കാണേണ്ടുന്ന. ആദ്യം പറഞ്ഞു അച്ഛനും അമ്മയൊക്കെ കൂടിയാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്, ഭർത്താവ് ഉണ്ടെന്ന് തോന്നുന്നു, അവരൊക്കെ ഷൂട്ട് ചെയ്യുന്നതെന്ന് ആദ്യം പറഞ്ഞു. ഇപ്പൊ പറഞ്ഞു ചില ഫോട്ടോകൾ അവർ കാണില്ല എന്ന് പറയുന്നു. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ പഹയന്മാരെല്ലാം കണ്ണ് കെട്ടിയെന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. എനിക്ക് ഒട്ടും പിടികിട്ടുന്നില്ല എന്താണ് ഈ പ്രമുഖ നടി ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. സ്വന്തം മകളുടെ ബിക്കിനി ഇട്ട ഫോട്ടോ കാണേണ്ടി വരുന്ന ഈ ഒരു ഹതഭാഗ്യനായ പിതാവിന്റെ അവസ്ഥ. അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിയേക്കാം, ഞാനെപ്പോഴും ചിന്തിക്കാറുള്ള കാര്യം, ഈ പ്രമുഖ നടികളായ നയൻതാര ഉൾപ്പെടെയുള്ള ആളുകൾ ബിക്കിനി ഇട്ട് അഭിനയിക്കാറുണ്ട്. ഇവരുടെയൊക്കെ വീട്ടിലുള്ള അപ്പനും ആങ്ങളെയൊക്കെ ഈ പറഞ്ഞ സിനിമ കാണാൻ പോകുമ്പോൾ ആ സമയം അവരെന്താണ് ചെയ്യുക? കുനിഞ്ഞങ്ങിരുന്ന് കളയോ? അതോ ആ സമയം മൂത്രമൊഴിക്കാൻ പോവോ? എന്തോ എനിക്ക് ഇതുവരെയും പിടികിട്ടാത്തൊരു സംഭവമാണ്. നേരെ മറിച്ച് അതിന്റെ മറ്റൊരു വശമുണ്ട്. ഇപ്പൊ കൃഷ്ണകുമാർജിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഇതേപോലെ സിനിമാ മേഖലയിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലെ നാലോ അഞ്ചോ പിള്ളേരുണ്ട്, അവരെല്ലാവരും ബിക്കിനി ഇട്ടുകൊണ്ട് നടക്കുന്നത്. വല്ലപ്പോഴൊക്കെയാണ് അല്ലാത്ത ഡ്രസ്സിൽ അവരെ കാണാറ്. അദ്ദേഹം അത് എൻജോയ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കളുമുണ്ട്. അത്തരത്തിൽ ഒരുപക്ഷെ ഒരു പ്രോത്സാഹനം ഈ ഒരു പെൺകുട്ടിയുടെ പിതാവും കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എനിവേ, ഇപ്പോൾ ജാങ്കോ സ്പേസ് നടത്തിയ ഈ ഒരു ഇന്റർവ്യൂ, ഈ ഒരു പ്രമുഖ നടിയുടെ ഇന്റർവ്യൂ വളരെ അനിവാര്യമായിരുന്നു. അത്രയും അധികം ജനശ്രദ്ധ ആകർഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നടിയായതുകൊണ്ടും ഈ ഒരു ഇന്റർവ്യൂ അനിവാര്യമായതുകൊണ്ടുമാണ് ഈ ഒരു ഇന്റർവ്യൂ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
ചില സമയത്തൊക്കെ വെരി വെരി ട്രെൻഡിങ്ങിൽ എത്തി നിൽക്കുന്ന ഒരാളായിരിക്കും. അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ഗൗരി സിജി മാത്യു ആണ്. നമസ്കാരം.
നമസ്കാരം.
ചില സമയത്ത് സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ ഒരു ട്രെൻഡായിരിക്കും അത്. ചിലപ്പോൾ ഓരോ സീരീസ് വരുന്നതിൻ്റെ ആയിരിക്കും, വെജിറ്റബിൾ ഫോട്ടോഷൂട്ട്, എങ്ങനെ ഇങ്ങനെ പല പല സീരീസുകളാണ് വരുന്നത്. ഈ ഈ തീമൊക്കെ ആരാ കണ്ടുപിടിച്ചിരുന്നത്?
ചിലത് ഞാൻ, ചിലത് ഫോട്ടോഗ്രാഫർ ഇങ്ങനെ പറയാറുണ്ട്, ചിലത് സ്വയം ഞാൻ തന്നെ ഓരോ ഐഡിയാസ് ഇന്നത് ചെയ്താൽ കൊള്ളാമായിരിക്കും എന്ന് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ചെയ്യുന്നതാണ്.
ആ അങ്ങ് ആ ഈ ചെയ്ത്
ആരാന്ന വിചാരം, എന്തൊരു ഐഡിയ ആണ് ഈ തലയിൽ. അതായത് വെജിറ്റബിൾ ഫോട്ടോഷൂട്ടാണ് അധികവും എടുക്കാറ്. ഈ പറഞ്ഞ കോവയ്ക്ക, പടവലങ്ങ, കോവയ്ക്കയില്ല, കോവയ്ക്ക പറ്റില്ല, പടവലങ്ങ, മരച്ചീനി, വലിയ ഈ മറ്റേ കിഴങ്ങ്, എന്താ പറയില്ലേ, മധുരക്കിഴങ്ങ്, അത്തരത്തിലുള്ള ഹലാക്കിലെ സാധനങ്ങൾ കൈ വെച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോഷൂട്ടാണ് അധികവും കാണാറുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിനൊക്കെ എന്തൊരു ഐഡിയ വേണം. ശാസ്ത്രജ്ഞന്മാർക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ ഐഡിയകൾ യുഗങ്ങളായി ഇങ്ങനെ ആലോചിച്ചെടുത്ത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഈ ഒരു നടിയുടെ സർഗശേഷി, അല്ലെങ്കിൽ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആ ഒരു കരവിരുത്, അത് കാണാതെ പോകരുത്.
ആ പോസ്റ്റിൽ കൂടി എനിക്കൊരു ചെറിയൊരു അവസരം വന്നു. അതിനു മുമ്പ് നമ്മൾ മോഡലിംഗ് രംഗത്ത് സജീവമാണ്. ഇതായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മൂവികളിൽ അവസരങ്ങൾ കിട്ടി. ചെറിയ റോളാണെങ്കിലും എന്നെ ആൾക്കാർ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എന്നോട് പറയാറുണ്ട്, ഗൗരി നീ അഭിനയിച്ചത് കൊള്ളാമെന്ന് പറയുന്നത്.
ചെറിയ റോളുകൾ കിട്ടിയാൽ പോലും ഈ ഒരു പ്രമുഖ നടി അത് ഏറ്റവും ഭംഗിയായി അഭിനയിപ്പിക്കാനുള്ള ഒരു കരവിരുത്. അതായത് ഇവർ അഭിനയിച്ച പല സിനിമകളിലും കിട്ടുന്ന റോളുകളിലെ ഒരു അഭിനയ പാടവം അത് ഒരിക്കലും എഴുതിത്തള്ളാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ രീതിയിലുള്ള ഒരു അഭിനന്ദനം മറ്റ് പ്രമുഖ നടികൾക്ക് പോലും കിട്ടാത്ത രീതിയിലുള്ള അഭിനന്ദന പെരുമഴ തന്നെ ഈ ഒരു നടിക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായും ഇവരുടെ ഈ പന്ത്രണ്ടോളം സിനിമകളെന്ന് പറയും സമയം കിട്ടുമ്പോൾ ആ സിനിമയിലെ അഭിനയ പാടവങ്ങൾ കാണാൻ ശ്രമിക്കണം. കാരണം ഈ ഒരു നടി എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്, ഇത്രയും അധികം അഭിനന്ദന പ്രവാഹം എന്തുകൊണ്ട് ഈ നടിക്ക് കിട്ടുന്നു?
അപ്പൊ അറബി നമ്മൾ സംസാരിക്കുമ്പോൾ ചില സമയത്തുണ്ടല്ലോ അവരുടെ ആട്ടും തുപ്പും കേൾക്കേണ്ടി വരും. നമ്മളൊരു മെഡിസിൻ കൊടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പം തുപ്പും, അവർക്ക് കഴിക്കാൻ പറ്റി ആ ചെയ്യും, അവർക്ക് കഴിക്കാൻ പറ്റത്തില്ല.
ആ പേഷ്യന്റ് നമ്മളെ മേത്ത് ആ
അവര് നമ്മൾ ചിരിച്ചോണ്ട് ചെന്നില്ലെങ്കിൽ എന്താ പറയുക, നമ്മള് നല്ല ഇതായിട്ടല്ല ചെല്ലുന്നത്, ഉള്ള ദേഷ്യം മൊത്തം അവരോട് തീർക്കാനാ ചെല്ലുന്നത് എന്നുള്ളൊരു സംസാരമുണ്ട്. അപ്പൊ ഇഷ്ടം പോലെ, കാരണം ഞാൻ നോക്കുന്ന പേഷ്യൻസ് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അത് മേത്ത് തുപ്പിയിട്ടൊക്കെ ഉണ്ടോ? ആ
എന്റെ രൂപം ശരിയാണെങ്കിൽ ആ തുപ്പിയ പേഷ്യന്റുകൾ അവർക്ക് വലിയ ദീർഘദൃഷ്ടിയുള്ള പഹയന്മാരായിരുന്നു. അതായത് ഈ ഒരു ഹിമാർ ഇതുപോലുള്ള അപരാധങ്ങൾ ഇന്ന് പടച്ചു വിടുമെന്ന് മനസ്സിലാക്കി കാലേ കൂട്ടി അവർ തുപ്പിയതാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. അവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്.
ആണ്. ഇപ്പൊ എത്രത്തോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഞാൻ മൊത്തം കൂടെ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
പന്ത്രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് മലയാളത്തില്.
അതെ, മലയാളം മലയാളവും തമിഴുമായിട്ട്.
തമിഴ് ചെയ്തായിരുന്നു? തമിഴ് ഏതായിരുന്നു?
തമിഴിലെ ഇതിൽ കാതൽ പുസ്തകം അറിയില്ല, അവർ പറയുന്നത് എനിക്കറിയാം, എന്നാലും നമ്മൾ കുറച്ച് പറയും.
തമിഴൊക്കെ നന്നായിട്ട് അറിയോ? അറിയില്ല.
എന്തൊരു ചോദ്യമാണ് പകയച്ച് ചോദിക്കുന്നത്. ഗൗരി ചേച്ചിയുടെ സിനിമകളിൽ, അത് തമിഴായിക്കോട്ടെ മലയാളമായിക്കോട്ടെ ഇംഗ്ലീഷ് ആയിക്കോട്ടെ ഉട്ടോപ്യൻ ആയിക്കോട്ടെ, അവിടെ ലാംഗ്വേജിന് വലിയ പ്രാധാന്യമില്ല. ആ, ഓ, ഓ. ചില ഡയലോഗുകൾ പറയാൻ ബുദ്ധിമുട്ടാണ്. കുളത്തിൽ കല്ല് വീഴുമ്പോഴും ബലൂൺ ഞെക്കി പൊട്ടിക്കുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന ചില സൗണ്ടുകൾ പോലെയുള്ള സൗണ്ടുകൾ മാത്രമാണ് അത്തരം സിനിമകളിലുള്ളത്. അതുകൊണ്ട് അവിടെ ലാംഗ്വേജിന് ഒരു പ്രസക്തിയേ ഇല്ല. ഏത് ഭാഷയിൽ പോയാലും അഭിനയിക്കാൻ പറ്റുന്ന ഒരു പ്രമുഖ നടി തന്നെയാണ് ഗൗരി ചേച്ചി.
അപ്പൊ ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റ്, നിന്റെ ചക്ക കാണാൻ കൊള്ളാം, നീ ബ്രാ ഇട്ടിട്ടില്ല. നമ്മളത് നാച്ചുറലായിട്ട് വീട്ടിൽ മേക്ക് ഓവറും ഇല്ല, ഒന്നുമില്ല, എന്താണ് ആ ചക്കയിൽ ഉണ്ടാക്കാനായിട്ട് പെരട്ടിക്കൊണ്ടിരിക്കണേ.
ഉം.
അതിൽ വരുന്ന കമന്റുകൾ നോക്കിയാൽ പെറ്റ തള്ള സഹിക്കില്ല.
ഞാൻ ഒരു ഒരു ഒറ്റ കാര്യം പറയാം. ആ ചക്കരുവ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ റെഫറൻസിന്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടത് എന്തൊക്കെ പൊട്ടിത്തെറിക്കുന്നൊക്കെ ഇല്ലേ?
അതെ അതെ,
ഓനാ തലേണെടുത്ത് മടി വെച്ചോണ്ടിരുന്നപ്പോഴേ ഞമ്മക്ക് തോന്നി ആ ചക്കയില ഉണ്ടാക്കുന്ന സീൻ ആദ്യം കണ്ടതിന് ശേഷമാണ് ഓൻ ഇന്റർവ്യൂ തുടങ്ങിയെന്ന്. അതുകൊണ്ട് ആ തലേണ മാറ്റാത്ത. പിന്നെ വീഡിയോയുടെ അടിയിൽ വരുന്ന ഇതുപോലുള്ള കമന്റുകൾ, എന്ത് ദ്രോഹമാണ് ഈ ഒരു നടി ചെയ്തത്? ഇത്രയും നല്ല രീതിയിലുള്ളൊരു നടനം കാഴ്ചവെച്ചിട്ടും ഈ രീതിയിലുള്ള ആ ഒരു ശകാരം കേൾക്കേണ്ടി വരുന്ന ഒരു നടിയുടെ അവസ്ഥ ഒരിക്കലും ഒരു നടിക്ക് ഇതുണ്ടാവാൻ പാടില്ല.
ഉറപ്പായിരുന്നു.
അതിന് അല്ല ഇല്ല, ദൈവമേ സത്യമായിട്ടും ഞാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടില്ല. ചീത്ത വിളിക്കുമെന്നും പറഞ്ഞിട്ടല്ല, പക്ഷെ അത് ഞാൻ കുനിഞ്ഞു നിൽക്കുമ്പോൾ ഞാൻ ഒന്നും ഇടാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ
ആ, ആൾക്കാർ.
അതാണ് കുനിഞ്ഞു നിൽക്കുമ്പോൾ ഒന്നും ഇടാറില്ല എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു ആക്ഷേപം. എന്റെ അഭിപ്രായത്തിൽ ഇത്തരം നടിമാരെ, അതായത് നമ്മുടെ മുഖ്യധാരാ സിനിമയിൽ ഇല്ലാത്ത ഇത്തരം നടിമാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. അതായത് മറ്റു നടികളെക്കാൾ എന്തുകൊണ്ടും സ്ട്രഗിൾ ചെയ്യുന്ന നടികൾ ഇത്തരം നടികളാണ്. അഭിനയത്തിന്റെ ഏറിയ പങ്കും കുനിഞ്ഞാണ് നിൽക്കുന്നത്. അത് നട്ടലിന് വളരെ ദണ്ണമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. സോ ഒരുപക്ഷെ ഇവർക്ക് വല്ല അവാർഡുകളോ മറ്റോ എങ്കിലും കൊടുത്ത്, അതായത് ഏറ്റവും അധികം കുനിഞ്ഞു നിൽക്കുന്ന നടി എന്നുള്ള രീതിയിൽ ചില അവാർഡുകൾ കൊടുത്തെങ്കിലും ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. ഏറെ ദയനീയമായ ഒരവസ്ഥയാണ് ഇത്തരം നടികളുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇത്തരം നടികളുടെ ഇന്റർവ്യൂസ് വളരെ അനിവാര്യ ഘടകമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. എല്ലാ ചാനലുകളും ഇത്തരം നടികളെ പ്രോത്സാഹിപ്പിക്കുക, ഇതുപോലുള്ള അപരാധങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. ഇനി ഈ ഒരു നടിയെക്കുറിച്ചും ഈ ഒരു നടിയുടെ അഭിനയം കണ്ടിട്ടുള്ളവരാണെങ്കിൽ ആ ഒരു അഭിനയ പാടവത്തെക്കുറിച്ചും ഈ ഒരു നടിയുടെ ഭാവി എന്തായിരിക്കും, മലയാള സിനിമാ ലോകത്ത് എന്തായിരിക്കാം, അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.